സംസ്ഥാന ഭരണത്തിൽ CPI CPM ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നതിന്റെ സൂചനകളാണ് CPI സംസ്ഥാന സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേൽ നടന്ന പൊതുചർച്ചകളിൽ നിന്നും പുറത്തുവരുന്നത്. മൂന്നാമതും തുടർഭരണം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് കാരണം ആഭ്യന്തര വകുപ്പായിരിക്കുമെന്ന പാർട്ടി പ്രതിനിധികളുടെ തുറന്നടിച്ചുള്ള മുന്നറിയിപ്പ് പോലീസിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള അതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുന്നു. പോലീസ് സംവിധാനത്തിനെതിരെ CPIയിൽ നിന്ന് ഇത്ര ശക്തമായ വിമർശനം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. എറണാകുളത്ത് നിന്നുള്ള പ്രതിനിധിയായ അയ്യൂബ് ഖാൻ ഉന്നയിച്ച ഈ ആരോപണം സംസ്ഥാനത്തെ CPI നേതാക്കളുടെയും പ്രവർത്തകരുടെയും വികാരമാണ് പ്രതിഫലിപ്പിച്ചത്. പ്രതിപക്ഷ പാർട്ടികളായ UDF, BJP എന്നിവരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ചിലർ പോലീസിന്റെ ഉന്നത തട്ടുകൾ മുതൽ താഴെ തട്ട് വരെ ഉണ്ടെന്നും അവരെ നിയന്ത്രിച്ചില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും പ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി. പോലീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കാസർഗോഡ്, മലപ്പുറം, എറണാകുളം തുടങ്ങിയ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. പോലീസിനുള്ളിലെ ക്രിമിനൽ സ്വഭാവമുള്ളവരുടെ സാന്നിധ്യവും RSS അനുകൂലികളുടെ സ്വാധീനവുമാണ് പ്രധാനമായും ചർച്ചയായത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ പോലും നിയന്ത്രിക്കുന്നത് RSS ഫ്രാക്ഷനുകളാണെന്ന് ചില പ്രതിനിധികൾ ആരോപിച്ചു. ഇതിന്റെ ഫലമായി സാധാരണ ജനങ്ങൾ മാത്രമല്ല, ബ്രാഞ്ച്, ലോക്കൽ സെക്രട്ടറിമാർ പോലുള്ള പാർട്ടി പ്രവർത്തകർ പോലും പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ദുരനുഭവങ്ങൾ നേരിടുന്നുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. തൃശൂർ പൂരം തടസ്സപ്പെടുത്തിയ സംഭവം ആസൂത്രിതമാണെന്ന് ആരോപിക്കപ്പെട്ടപ്പോൾ റവന്യൂ മന്ത്രിയുടെ ഫോൺ പോലും എടുക്കാതിരുന്ന ADGP MR Ajith കുമാറിനെതിരെയും വിമർശനമുയർന്നു. അജിത് കുമാറിന്റെ RSS നേതൃത്വവുമായുള്ള അടുത്ത ബന്ധമാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് പിന്നിലെന്നും പ്രതിനിധികൾ ആരോപിച്ചു. ഈ വിഷയത്തിൽ സർക്കാരിന് ഇപ്പോഴും സംശയമാണ് എന്ന് പരിഹാസ രൂപേണയും അവർ ചോദിച്ചു. പോലീസ് വിഷയത്തിൽ പുറമെ ധനകാര്യ വകുപ്പിനെതിരെയുള്ള അതൃപ്തിയും സമ്മേളനത്തിൽ ചർച്ചയായി. CPI ഭരിക്കുന്ന വകുപ്പുകളോട് ധനകാര്യ വകുപ്പ് ചിറ്റമ്മ നയം സ്വീകരിക്കുന്നുവെന്ന് പ്രതിനിധികൾ ആരോപിച്ചു. സപ്ലൈകോ പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി ഇതിന്റെ മികച്ച ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടി. CPI മന്ത്രിമാരെ കൂച്ചുവിലങ്ങിട്ട് നീന്തൽക്കുളത്തിലേക്ക് തള്ളിയിട്ട അവസ്ഥയാണെന്നും അവരുടെ കൈകളും കാലുകളും ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുകയാണെന്നും വിമർശനങ്ങളുണ്ടായി. വകുപ്പുകൾക്ക് സാമ്പത്തിക അവിഹിതം അനുവദിക്കുന്നതിൽ ധനകാര്യ വകുപ്പിന്റെ പക്ഷപാതപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും സമ്മേളനത്തിൽ പരോക്ഷമായ പരിഹാസങ്ങളുണ്ടായി. നവകേരള സദസ് യാത്രക്കിടെ കരിങ്കൊടി കാണിച്ച DYFI പ്രവർത്തകർക്ക് രക്ഷാപ്രവർത്തന സർട്ടിഫിക്കറ്റ് നൽകിയ അതേ കൈകൾ കൊണ്ട് പോലീസിന് ഗുണ്ട സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട അവസ്ഥയാണ് മുഖ്യമന്ത്രിക്കുള്ളതെന്ന് ഒരു പ്രതിനിധി പരിഹസിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരാത്തതാണ് അദ്ദേഹത്തിന്റെ പോലീസ് അകമ്പടിയെന്നും സമ്മേളനത്തിന് വരുമ്പോൾ പോലും എന്തിനാണ് ഇത്രയും വലിയ സുരക്ഷയെന്നും അവർ ചോദിച്ചു. സമ്മേളന വേദിയിൽ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പ്രതിനിധികളെ പരിശോധിച്ചത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്നും വിമർശനം ഉയർന്നു. കൂടാതെ CPIയുടെ ഒരു സെമിനാറിൽ സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി ഒരു തവണ പോലും CPI എന്ന് പറഞ്ഞില്ലെന്നും സംസ്ഥാന സമ്മേളനത്തെ അഭിവാദ്യം ചെയ്യാൻ പോലും അദ്ദേഹം തയ്യാറല്ലെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ നടപ്പാക്കുന്ന നയം LDFന്റേതല്ലേ എന്നും എന്നിട്ടും അതിൽ ഇടപെടാൻ CPIക്ക് കഴിയുന്നില്ലെന്നും പ്രതിനിധികൾ വിമർശിച്ചു.
ഈ രാഷ്ട്രീയ സാഹചര്യം സി.പി.ഐയുടെ ഉള്ളിൽ തന്നെ ഭരണത്തോടുള്ള അതൃപ്തി വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചന നൽകുന്നു. ഈ സമ്മേളനത്തിലെ ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഭാവിയിൽ സിപിഐയും സിപിഎമ്മും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.